മറിച്ച് വരുമ്പോഴത്തേക്ക് ഇവരൊന്ന് ശനിയിൽ നിന്ന് രക്ഷപ്പെട്ടേ ഉള്ളൂ. അപ്പോൾ വ്യാഴം മറയാണ്. ഇപ്പോൾ ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം മിഥുനത്തിലേക്ക് പോകും.
ഉം.
എന്നിട്ട് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മകരക്കൂറുകാരുടെ ആറാം ഇടത്തിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പോൾ ഇവർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും പ്രാർത്ഥന, അതൊരു ശീലമാക്കുക എന്നുള്ള. പിന്നെ ശനിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശനി വരുമ്പോൾ കണ്ട ശനി ആയിക്കോട്ടെ ഏഴ് ശനി ആയിക്കോട്ടെ, ദിവസവും അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആയിക്കോട്ടെ, ഇവരങ്ങോട്ട് പോവാതെ പോകും.
അത് ശരി.
ഓട്ടോമാറ്റിക്കലി തന്നെ ഇവർ ആ ഇവർ ആ അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയ ആൾ നേരെ വേറെ വഴിക്ക് അങ്ങോട്ട് പോകും.
അതങ്ങ് ഒരു തടസ്സം വരും. ശ്രീ അനിൽകുമാർ സർ, നമസ്കാരം.
നമസ്കാരം.
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വ്യാഴമാറ്റം, ശനിമാറ്റം, ഇതൊക്കെ ഒരു കാലഘട്ടമാണല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുകയും നല്ലതായിട്ടും ചീത്തയായിട്ടും?
ഇപ്പോൾ പ്രധാനമായിട്ടും തന്നെ പൊതുജനങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു പ്രധാന സവിശേഷത എന്ന് വെച്ചാൽ ഈ ശനിമാറ്റത്തെക്കുറിച്ച് കുറേ ആൾക്കാർ ഭയപ്പാടോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്.
ഉം.
ഇപ്പോൾ ഈ മാർച്ച് മാസം മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി ഇപ്പോൾ നിൽക്കുന്ന കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് കടക്കുകയാണ്.
ഉം.
അപ്പോൾ ശനിയുടെ ഇപ്പോൾ നിൽക്കുന്ന കുംഭൻ രാശിക്കാർക്കും അതിൻ്റെ പന്ത്രണ്ടാം രാശിയിലുള്ള മകരൻ രാശിക്കാർക്കും മീനൻ രാശിക്കാർക്കും ഏഴര ശനി കാലഘട്ടം ഇതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ ഇതിൽ കുറച്ച് റിലാക്സ് വരുന്ന ആൾക്കാരാണ് ഇപ്പോൾ മകരൻ രാശിക്കാരായിട്ടുള്ള ഉത്രാടം മുക്കാലും അതുപോലെ തന്നെ തിരുവോണം അവിട്ടം അവിട്ടം ആ ഭാഗങ്ങളിലുള്ള അവർ ഈ കുംഭൻ രാശിയുടെ പന്ത്രണ്ടിൽ പന്ത്രണ്ടാം ഭാവമായ മകരൻ രാശിയിൽപ്പെട്ട ആൾക്കാരാണ്.
ഉം, ഉം, ഉം. ആ,
അവരൊക്കെ റിലാക്സിലേക്ക് വരും. കാര്യം അവരുടെ ആ ശനി ആ ശനി മാറുകയാണ് അവർക്ക്.
അവരുടെ ആ ഒരു കാലം തീരാൻ പോവാണ്. ആ. ഉം, ഉം,
അങ്ങനെ നേരെ മീനൻ രാശിയിലേക്ക് പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്ന കുംഭൻ രാശി, അതായത് ജന്മ ശനിയിൽപ്പെട്ടിരിക്കുന്ന അവിട്ടം പാതി, അതായത് മൂന്നും നാലും പാദക്കാരും അവിട്ടം ചതയം പൂരുട്ടാതി മുക്കാൽ ഭാഗവും ഇവർക്ക് ഇവരുടെ ജന്മശനി കാലം അങ്ങോട്ട് മാറുകയാണ്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് രണ്ട് അടുത്ത രണ്ടര വർഷത്തിലേക്ക് ഇനി പോവുകയാണ്.
ഉം.
അപ്പോൾ ഇവരുടെ ശനി എന്ന് പറഞ്ഞാൽ അത് മാറുന്നില്ല.
ഉം, ഉം.
ഘട്ടങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ് ശനി. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് അവർ തന്നെ കുറേ ദുരിതത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം, ഉം.
അവർക്ക് ഇത്രയും നക്ഷത്രക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ഉം. ഉം.
അപ്പോൾ ഇനി വരുന്നത് പൂരുട്ടാതി അവസാന പാദക്കാരനും അതുപോലെ തന്നെ ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാരാണ് ഈ മീനൻ രാശിയിൽപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം.
അവരുടെ ജന്മശനിയിലേക്ക് വരും.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ജന്മശനിയിലേക്ക് വരുമ്പോഴത്തേക്ക് പന്ത്രണ്ടിലാം കൂറുകാരായിട്ടുള്ള അവിട്ടം, പൂരുട്ടാതി, ചതയം ഈ നക്ഷത്രക്കാർക്ക് മാറുന്നില്ല.
ഉം. ഉം. ഉം,
ഇപ്പം ജന്മത്തിൽ നിൽക്കുന്ന കുംഭക്കൂറിൽ നിൽക്കുന്ന ശനി അപ്പുറത്തേക്ക് മീനത്തിലേക്ക് മാറിയെന്ന് വെച്ചിട്ട് ഇവരുടെ ശനി അങ്ങോട്ട് മാറുന്നില്ല.
ഉം ഉം ഉം.
അതുപോലെ തന്നെ അടുത്ത ആൾക്കാർക്കും കൂടെ തുടങ്ങുകയാണ്. മീനത്തിലേക്ക് വരുമ്പോൾ മീനൻ രാശിക്കാരായിട്ടുള്ള, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂരുട്ടാതി ഉത്രട്ടാതി രേവതി അവർക്ക് വരുന്നതോടൊപ്പം തന്നെ മേടക്കൂറായിട്ടുള്ള അശ്വതി ഭരണി കാർത്തിക കാൽഭാഗം, കാർത്തിക ഒന്നാം പാദക്കാരും മേടക്കൂറിലുണ്ട്.
ഉം. ഉം ഉം.
അവർക്ക് ഏഴരശനി തുടങ്ങുകയാണ്.
ഉം ഉം.
അപ്പോൾ ഇത്രയും ആളുകൾ, ചില ആളുകൾ ഇപ്പം നമ്മുടെ ഓഫീസിലേക്ക് വരുന്നവരായാലും കുറേ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ ബോധമുള്ള ആൾക്കാർക്കുണ്ടാവും.
ഉം ഉം.
അവരൊക്കെ ഈ ശനി മാറ്റം അയ്യോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് വരികയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളെ വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു കുറേ ജനങ്ങൾക്ക് പേടിയാണ്.
ഉം ഉം ഉം. അതെ അതെ.
പേടി ഇല്ലയെന്നല്ല, ശരിക്കും ഈ ശനിയെ കൊണ്ടിട്ട് മാത്രമല്ല വ്യാഴവും
ഉം.
എല്ലാം. ഇപ്പോൾ ചന്ദ്രസ്തു നിധനം പ്രാപ്തു സപ്തമം ബുധലോഹിതം, അങ്ങനെ ഒരു പ്രമാണം കിടപ്പുണ്ട്. അപ്പോൾ എട്ടിൽ നിൽക്കുന്ന ചന്ദ്രനും നമുക്ക് പ്രശ്നമാണ്, ഏഴിൽ നിൽക്കുന്ന ചൊവ്വയും ബുധനും നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം.
അതിനെ ഭാസ്കരൻ പന്ത്രണ്ടിൽ രവി നമുക്ക് ഇതേപോലെ തന്നെ കാലദോഷം ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം.
രാഹു കേതുക്കൾ ശനി ഇവരൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമുക്ക്.
ഉം ഉം.
ആറിൽ നിൽക്കുന്ന ശുക്രൻ മോശമാണ്. പക്ഷെ ഇതിലെല്ലാം ജനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ പൊതുവായിട്ട് കണ്ടുവരുന്നത് വ്യാഴത്തിൻ്റെയും ശനിയുടെയുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ശനിയുടെയാണ്. ഉം ഉം.
അപ്പോൾ വ്യാഴവും മാറും, അടുത്ത സമയം തന്നെ വ്യാഴവും മാറും.
ഉം. ഈ ഈ വ്യാഴത്തിന്റെ ഒരു ദോഷങ്ങൾ എന്താണ് വരിക?
ഈ നിൽക്കുന്നു വ്യാഴത്തിൻ്റെ വ്യാഴം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കുമ്പോൾ മോശഫലം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്.
ഉം. ഉം. അതായത് ആ മോശഫലം എന്തൊക്കെയായിരിക്കും?
അപ്പോൾ ഈ മൂന്നാം ഭാവ മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടും എന്നൊക്കെ പറയും, പൊതുവേ ഒരു ചൊല്ലാണത്.
ഉം.
അപ്പം അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മളങ്ങോട്ടും മറ്റൊരാളായിട്ടൊരു തർക്കത്തിനും മറ്റു കാര്യങ്ങൾക്കൊന്നും പോവാതെ തന്നെ എത്രയ്ക്ക് മാന്യമായിട്ട് നടന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഇങ്ങോട്ട് വന്നു കയറും.
ഉം. ഉം ഉം.
പ്രത്യേകിച്ച് സർവേശ്വരന്മാരുടെ ഈശ്വരനായിട്ടാണ് വ്യാഴത്തെ കാണുന്നത്. അപ്പോൾ സർവേശ്വരനാണം ദക്ഷിണയത്തി നിത്യം സാന്നിധ്യം അസ്മാദിഷ്ടി അനുകൂലം. ഈ വ്യാഴം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുക എന്നുണ്ടെങ്കിൽ മറ്റെല്ലാ ഇപ്പം ഏഴശനിയോ കണ്ടാശനിയോ ആയാൽ പോലും അവന് പിടിച്ച് നിൽക്കാൻ പറ്റും.
ഉം ഉം. ഉവ്വ. ഒരു ഈശ്വരാധീനത്തിന്റെ ഒരു ഇതുണ്ടാവും അല്ലേ?
ആ അതുണ്ടാവും അതുണ്ടാവും നമുക്ക് വലിയ വലിയ തട്ടൊന്നും കിട്ടില്ല, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് പോകും.
ഉം ഉം. ഉം ഉം.
ഇതൊന്നുമില്ലാതെ ഇപ്പം നമ്മൾ ദശാകാലം നോക്കുകയാണെങ്കിൽ ചൊവ്വ ദശാകാലം, കേതുവിൻ്റെ അപഹാരം, ഏഴര ശനി, വ്യാഴം അഷ്ടമത്തിൽ.
ഉം.
അപ്പം നോക്കുമ്പോൾ എന്താ, ഇയാൾക്കൊന്നുമില്ല, പ്രധാനമായിട്ടും ഇയാളെ രക്ഷിക്കാനായിട്ടൊന്നുമില്ല.
ഉം.
വ്യാഴ അഷ്ടമത്തിലും പോയി, അല്ലെങ്കിൽ ഏഴര ശനിയോ കണ്ടാശനിയോ നിൽക്കുന്നു.
ഉം ഉം.
ദശാകാലം നല്ല നല്ലതല്ല, അപഹാരവും നല്ലതല്ല. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ കുറച്ച് ദുരിതത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വരും.
വരും. ഉം.
അപ്പോൾ ഇവർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും പ്രാർത്ഥന അതൊരു ശീലമാക്കുക എന്നുള്ളതാണ് ഇത്തരക്കാർ. ഇപ്പം വ്യാഴം ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ എവിടെയെങ്കിലും സഞ്ചരിച്ചോട്ടെ, പക്ഷെ അങ്ങനെ വരുമ്പോൾ നമ്മൾ പേടിക്കുകയല്ല ചെയ്യണമെന്ന് വെച്ചാൽ പ്രാർത്ഥനകൾ കൂട്ടുക, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എന്തോ. പിന്നെ ശനിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശനി വരുമ്പോൾ കണ്ട ശനി ആയിക്കോട്ടെ ഏഴ് ശനി ആയിക്കോട്ടെ, ദിവസവും അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആയിക്കോട്ടെ, ഇവരങ്ങോട്ട് പോവാതെ പോകും.
അത് ശരി.
ഓട്ടോമാറ്റിക്കലി തന്നെ ഇവർ ആ ഇവർ ആ അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയ ആൾ നേരെ വേറെ വഴിക്ക് അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ പോകാൻ പറ്റാതെ അങ്ങനെയൊക്കെയുള്ള വിശേഷത്തിലേക്ക് വരികയാണ്.
അത് ഒരു തടസ്സം വരും. ഓക്കെ,
അപ്പോൾ സ്വയം ആ അതന്നെ.
മനസ്സങ്ങ് മാറും.
അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കുക, നമുക്ക് വളരെ മോശം അവസ്ഥയിലേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ പ്രാർത്ഥനകൾ കൂട്ടാൻ ശ്രമിക്കുക.
ഉം.
ദിവസം പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാൻ ശ്രമിക്കുക.
ഉം.
അമ്പലത്തിൽ പോകാൻ ശ്രമിക്കുക ശ്രമിക്കുക എന്നേ പറയുള്ളൂ, പോകൽ കുറവായിരിക്കുള്ളൂ. അത് നമുക്കറിയാം, കുറേ ആളുകളുടെ നമ്മൾ നിരീക്ഷിക്കുന്നതാണ് ഇതേപോലെയൊക്കെ.
ഉം. അതെ അതെ.
അപ്പോൾ അറിയാൻ പറ്റും, നമുക്ക് പോകാൻ പറ്റില്ല.
ഉം ഉം. അതുപോലെ ഇപ്പൊ പറഞ്ഞല്ലോ ഉത്രാടം അതുപോലെയുള്ള കുറച്ച് നാളുകാരുടെ ഇപ്പം ശനി മാറുവാണെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അവർക്ക് ഇനി വരുന്നത് നല്ല ഒരു സമയമായിരിക്കുമോ?
അവർക്ക് തൽക്കാലം ഇപ്പം വ്യാഴം ഇപ്പം അഞ്ചാമിടത്ത് നിൽക്കുകയാണ്, ഇഷ്ടസ്ഥാനത്താണ്, കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഏപ്രിൽ മാസം മെയ് ഓടുകൂടിയൊക്കെ വ്യാഴം മാറണമെന്ന് വെച്ചാൽ ഇവരുടെ ആറാമിടത്തിലേക്കാണ് മാറുന്നത്.
ഉം.
അതായത് മാർച്ചിൽ നിന്ന് ഇവരൊന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ. മാർച്ച് വരുമ്പോഴത്തേക്ക് ഇവരൊന്ന് ശനിയിൽ നിന്ന് രക്ഷപ്പെട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ വ്യാഴം മറയാണ്.
ഉം.
വ്യാഴം ആറാമിടത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥനകൾ ഒന്നുകൂടെ കൂട്ടേണ്ടി വരും. ഒരു വർഷക്കാലം വ്യാഴം മിഥ മിഥുനൻ രാശിയിലേക്ക് മാറും.
ഉം.
ഇടവ ഇപ്പോൾ ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴം മിഥുനത്തിലേക്ക് പോകും.
ഉം.
നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മകരക്കുറുകാരുടെ ആറാം ഇടത്തിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അവരും ആ ഒരു വർഷക്കാലം അവർക്ക് പറഞ്ഞ എല്ലാം ഇത്ര പോലെ വലിയ ദുരിതങ്ങളല്ലെങ്കിൽ പോലും എല്ലാത്തിനും തരാൻ പോകുന്ന പോലും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും.
തടസ്സങ്ങൾ വരും. ഉം ഉം.
അതായത് ദൈവാധീനം ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണല്ലോ വ്യാഴം മറയുന്നത്.
ഉം. വ്യാഴം മറയുന്നത് കൊണ്ട്.
അപ്പം ഇപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ കൂട്ടുക, കുറച്ച് പ്രാർത്ഥനയും.
ഉം ഉം.
അപ്പോൾ കൃഷ്ണൻ ഇപ്പം ഹിന്ദുക്കളാണെങ്കിൽ ഉള്ളവരോട് നമ്മൾ പറയുന്നത് വെച്ചാൽ വ്യാഴാഴ്ച നിങ്ങൾ കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോകാനാണ് പറയുന്നത്.
ഉം ഉം ഉം.
അർച്ചനകളും വിളക്ക് കളിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു വർഷക്കാലം ചെയ്യാൻ പറ്റും.
അതിന് പ്രത്യേക എന്തെങ്കിലും പൂജകളൊക്കെ ഉണ്ടാവുമോ?
പ്രത്യേക പൂജകളൊക്കെ ആചാര്യന്മാർ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം ഉം.
എങ്കിലും കോമൺ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനെ നന്നായിട്ട് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമോ, ഒരു പുഷ്പം ഇട്ടാൽ പോലും നമുക്കതിൻ്റെ ഫലം കിട്ടും എന്നുള്ളതാണ്.
ഉം ഉം ഉം. ഉം.
അപ്പം അവനവൻ എന്താണ് പറ്റും, ഒരുപാട് പൈസ ഉള്ളവർ പൂജ ചെയ്യട്ടെ, പൂജ ചെയ്ത് പോയിക്കോട്ടെ.
അതെ.
അതല്ല നിങ്ങൾ ദിവസവും പോയിട്ട് ഇപ്പോൾ കൃഷ്ണനെ അമ്പലത്തിൽ പോവുക, ഒരു തുളസിമാല ചേർത്ത് ഒരു വിളക്ക് കളിച്ചാലും ആയി, ഒരുപാട് പൈസയും ചിലവാക്കാനില്ല.
ഉം ഉം.
അപ്പോൾ അപ്പോൾ അത് ചെയ്താൽ പോലും നല്ലതാണ്.
അതെ അതെ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.